Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ ഒരു പെട്രോൾ റിറ്റ്സ് 2011, രണ്ടാമത്തെ ഓണർഷിപ്പാണ് അതിൽ കാണുന്നത്. നെറ്റിലടിച്ച് നോക്കുമ്പം രണ്ടാമത്തെ ഓണർഷിപ്പാണ് കാണുന്നത്. അത് ഒരേ ഫാമിലിയിൽ ഉപയോഗിച്ച വണ്ടിയാട്ടോ. ഒരേ ഫാമിലി ഉപയോഗിച്ച വണ്ടിയാണ്. ഞാനിപ്പോൾ നെറ്റിലടിച്ച് നോക്കിയപ്പോൾ രണ്ടാമത്തെ ഓണർഷിപ്പിലാണുള്ളത്. നല്ല വണ്ടി, ഫുൾ കണ്ടീഷൻ. അതായത് ഇൻറ്റീരിയൽ, ഇഞ്ചിൻ റൂം, തട്ടിമുട്ട്, ആക്സിഡൻ്റ് ഒന്നും ഇല്ലാത്തൊരു വണ്ടി. പിന്നെ നാല് ഭാഗം പവർ വിൻഡോ സെറ്റ്, റിവേഴ്സ് തന്നെ അലാറുണ്ട്, റിവേഴ്സ് അലാറുണ്ട് വണ്ടിക്ക്. രണ്ട് ചാവിണ്ട്, എല്ലാം ഉള്ളൊരു വണ്ടി കേട്ടോ. നിങ്ങൾ ഫുള്ള് നോക്കിക്കോളി, പറ്റുകയാണെങ്കിൽ വിളിക്കട്ടോ. ഓക്കെ, ഫുള്ള് വണ്ടി കണ്ടോളി, എല്ലാ ഭാഗവും കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. ഞാൻ ഫുള്ളൊന്ന് കാണിച്ചു തരാം. ഇതിന് ABS ഒക്കെ വണ്ടിയാട്ടോ. അതൊക്കെ അല്ല, 2014 നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ABS ഉണ്ട്. ആകെ ഓടിയത് 82,000 അങ്ങനെ ഓടി. ആ ഓട്ടം ഞാൻ കാണിച്ചു തരാം, മീറ്ററിൽ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കണ്ടോ, ABS ഒക്കെ ഉള്ള വണ്ടിയാണ്. ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഫുള്ളൊന്ന് കണ്ടോളി, കണ്ടിട്ട് പറ്റുകയാണെങ്കിൽ മാത്രം നോക്കിയാൽ മതിയല്ലോ. ഓക്കെ, വണ്ടിമ്മലൊരു വരെ കുറിയോ ഒരു കംപ്ലൈൻ്റ് ഒന്നും കാണില്ല. ഓക്കെ, നോക്കി ആദ്യം ഇതിൻ്റെ ഇഞ്ചിൻ റൂം നോക്കിട്ടോ. ഇതാണ് ABS. ABS ഉണ്ട്. പിന്നെ ഇതിന് ഇതാ പേസ്റ്റൊന്നും മാറ്റിയിട്ടൊന്നുമില്ല, ഒറിജിനൽ തന്നെയാണ് പേസ്റ്റൊക്കെ. ബമ്പർ ഇത് ഒറിജിനലാണ്, കുറച്ച് ബമ്പർ ഒറിജിനലാണ്. കണ്ടോ, എഞ്ചിനൊരു ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല വണ്ടി കേട്ടോ. പിന്നെ ഇതാ ബോണറ്റ് ഒറിജിനൽ ബോണറ്റ് തന്നെയാണ്. ഓക്കെ, ഒറിജിനൽ തന്നെയാണ്.
ഇതാ രണ്ട് ചാവി ഉണ്ട് കേട്ടോ. ചാവി റിമോട്ടൊക്കെ രണ്ടെണ്ണം ഉണ്ട്. എൻ്റെ കിലോമീറ്റർ നോക്കി ആദ്യം. 82,000 കിലോമീറ്റർ കേട്ടോ ഓടിയ. ഇതാ സെറ്റ് ഉണ്ട്, AC ഉണ്ട്, നല്ല AC ഒക്കെ നല്ല നല്ല തണുപ്പാണ്. നല്ലൊരു സെറ്റ് ഉണ്ട് വണ്ടിയിൽ. നല്ല അടിപൊളി സീറ്റ് കവർ, സീറ്റൊക്കെ നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവർ. നാല് ഭാഗം പവറിൻ്റെ ബട്ടൺ കണ്ടില്ലേ? ഓക്കെ. നല്ല വൃത്തിയില്ല ഇന്റീരിയർ കേട്ടോ. ഇതൊക്കെ നല്ല വൃത്തിയുണ്ട്. രണ്ട് വണ്ടിൻ്റെ ഫുള്ള് കണ്ടില്ലേ? ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ 1 ലക്ഷത്തി 2,15,000 റുപ്യ കിട്ടണം അറിയുന്നുണ്ട് ലാസ്റ്റ്. അത് ചെറിയ വില കുറവൊക്കെ കുറച്ച് നമുക്ക് വാങ്ങാൻ പറ്റും. അതിന് ഇൻഷൂർ ഇല്ല കേട്ടോ. ഇൻഷൂർ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ, ലോൺ വേണമെങ്കിൽ ഫുൾ കവർ ഇൻഷൂർ എടുക്കേണ്ടി വരും, നിങ്ങൾ എടുക്കേണ്ടി വരും. അല്ല, തേർഡ് പാർട്ടി ഇൻഷൂർ ആണെങ്കിൽ പാർട്ടി എടുത്തു തരും. അതിൻ്റെ പൈസ അത് പാർട്ടി ചിലവാക്കിയോളും കേട്ടോ. ഓക്കെ, എന്നാൽ ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. 15 ലാസ്റ്റ് കിട്ടണം, 2.15 ലാസ്റ്റ് കിട്ടണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുമോ നോക്കി, പറ്റുമെങ്കിൽ വിളിച്ചോളി. ഇതിൻ്റെ റിസൾട്ട് ഇവിടെയാണ്. വലിയ വണ്ടിയില്ല. ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ കാവന്നൂർ. അപ്പോൾ വണ്ടിയില്ലേ? ഓക്കെ, മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കാവന്നൂർ എന്ന സ്ഥലത്തല്ലേ കിട്ടുക.